ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് കൂർക്ക കൃഷിയിൽ നിന്നുള്ള വിളവെടുപ്പ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയാണേ. അടുക്കളത്തോട്ടമെന്നോ മട്ടുപ്പാവിലെ കൃഷിയെന്നോ ഒക്കെ വിളിക്കാവുന്ന നമ്മുടെ ചെറിയ കൃഷിത്തോട്ടത്തിൻ്റെ വലിയ വിശേഷങ്ങൾ. ഇതിൻ്റെ ഉടമസ്ഥ നമ്മുടെ രാജിച്ചിറ്റയാണേ. ഗ്രോ ബാഗുകളിൽ മണ്ണും ചകിരിപ്പൊടിയും ചാണകപ്പൊടിയും കമ്പോസ്റ്റും ഒക്കെ അളവിനനുസരിച്ച് ഇളക്കി നിറച്ച് ബെഡ് തയ്യാറാക്കുന്നത് മുതൽ വിളവ് വരെയുള്ള എല്ലാം നമ്മുടെ ചിറ്റയുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലുമാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ മുതലാളിയും തൊഴിലാളിയും എല്ലാം രാജിച്ചിറ്റ തന്നെയാണെന്ന് തന്നെ പറയാം. എന്തായാലും ചിറ്റ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ കറി വെക്കാൻ വേണ്ടി വാങ്ങിക്കുന്ന കൂർക്കയാണ് കേട്ടോ നടാൻ ഉപയോഗിച്ചത്. ഒരു കവറിൽ തന്നെ മൂന്നും നാലും കൂർക്ക വീതമാണ് നട്ടത്. വളരുന്നതിനനുസരിച്ച് തണ്ട് മുറിച്ച് മാറ്റി മാറ്റി നട്ട് അതിലും ധാരാളം കൂർക്കകൾ ഉണ്ടാവുകയും ചെയ്തു. നമ്മൾ പറമ്പിലോ മറ്റോ നടുകയാണെങ്കിൽ ഈ തണ്ടിന് മുകളിൽ മണ്ണ് ഇടുന്നതനുസരിച്ച് വീണ്ടും കൂർക്കകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സന്തോഷം കൊണ്ട് ചിരി വരുന്നു എന്നൊക്കെ ചിറ്റ ഇടയ്ക്ക് പറയുന്നുണ്ട്. ആദ്യമായിട്ടാണ് കൂർക്കയിൽ നിന്ന് ഇത്രയും വിളവ് ലഭിക്കുന്നത്. ആദ്യമൊക്കെ ഒന്നോ രണ്ടോ കൂർക്കയൊക്കെ നട്ട് നോക്കി അത്യാവശ്യം കിട്ടുന്നുണ്ടെന്ന് കണ്ടാണ് നമ്മൾ വീണ്ടും കൂടുതൽ കൂർക്കകൾ നടാൻ തുടങ്ങിയത്. മുഴുവൻ കൂർക്കയും നമ്മൾ പറിച്ചിട്ടില്ല, വീട്ടിലേക്ക് ആവശ്യമുള്ളത് മാത്രം മതിയല്ലോ എന്ന് കരുതി അത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരു കണക്കിന് ഇന്നത്തെ കാലത്ത് നമ്മുടെ വീട്ടിൽ വീട്ടിലേക്കുള്ള പച്ചക്കറികൾ നമ്മൾ തന്നെ കൃഷി ചെയ്യുന്നതല്ലേ നല്ലത്. ചിറ്റ ഓരോ ഗോ ഗ്രോ ബാഗുകളും മാറി മാറി കൂർക്ക പറിക്കുകയാണ്. ആദ്യമൊക്കെ ചെറിയ ചെറിയ കൂർക്കയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു കൂ ഈ ഒരു ഗ്രോ ബാഗിൽ നിന്ന് സാധാരണയിലും വലിപ്പമുള്ള കൂർക്കകൾ പറിച്ചു. നമുക്ക് പറഞ്ഞറിയിക്കാവുന്നതിലും കൂടുതൽ സന്തോഷമാണ്. മധുരമല്ല അതിമധുരം എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയാണിപ്പം. കൂർക്ക മാത്രമല്ല, വഴുതന, മഞ്ഞൾ, ചീര, തക്കാളി, പയർ, പച്ചമുളക്, കാന്താരി തുടങ്ങി ചെറിയ രീതിയിലുള്ള മറ്റു പച്ചക്കറികളും ഗ്രോ ബാഗുകളിലൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.